ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി, എപ്പോഴും നന്മ വരുവാനായി, എപ്പോഴും സന്തോഷം അനുഭവിക്കുവാനായി ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്, എന്തൊക്കെ സന്തോഷങ്ങളാണ് കേൾക്കാൻ പോകുന്നത്, എന്തൊക്കെ സന്തോഷമാണ് വരാൻ പോകുന്നത് എന്നൊക്കെയുള്ളതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഇവിടെ അതിന് മുൻപായി ഒരു കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. എനിക്ക് ലൈക്ക് ചെയ്തിട്ടുള്ള, എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുള്ള, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, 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 നന്ദി. Thank you, thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന, നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോകുന്ന അസന്തോഷ വാർത്തകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. നോക്കാം, നമുക്കിവിടെ പത്ത് കാർഡ്സ് എടുത്തിട്ടുണ്ട്, മതി. നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ വന്നിരിക്കുന്നത് നോക്കാം നമുക്ക് എന്തൊക്കെയാണെന്ന്. ഇവിടെ ടെംപ്റ്റേഷനാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സേക്രൽ ചക്ര വന്നിട്ടുണ്ട്. ഇവിടെ സോളിറ്റ്യൂഡ് വന്നിരിക്കുന്നു. Stand your ground, authority, Trapped in fear, harmony വന്നിരിക്കുന്നു, heartache and loss, moving on, obstacles and challenges, truth. അപ്പോൾ ഇതൂടെ എടുക്കാം നമുക്ക്. അപ്പോൾ സഫറിങ് ആൻഡ് സൈലൻസ് ഇത് വന്നു പോയതാണേ, നമുക്ക് നോക്കാം. രണ്ട് കാർഡ്സ് കൂടി വന്നു, ടെണ്ണ് പത്തെണ്ണം എടുക്കണമെന്നേ വിചാരിച്ചുള്ളൂ, പക്ഷേ അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷ വർത്തമാനങ്ങൾ. ഇവിടെ സന്തോഷ വർത്തമാനങ്ങൾ എന്തൊക്കെയാണ് കണ്ടില്ലേ? ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെംപ്റ്റേഷനാണ്. ഇവിടെ നിങ്ങളിലേക്ക് അനാവശ്യമായി ആരെങ്കിലുമൊക്കെ കൂട്ടുകൂടാൻ വരുന്നു, അതിനൊരു ടെംപ്റ്റേഷൻ, അതിനൊരു പ്രേരണ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കായാലും അല്ലെങ്കിൽ അനാവശ്യമായ കൂട്ടുകെട്ടിലേക്ക് പോകാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുന്നു. അനാവശ്യമായ ആരോടെങ്കിലും സംസാരിക്കാനോ അല്ല എങ്കിൽ ആവശ്യമില്ലാതെ നിങ്ങളിൽ നിന്ന് പൈസ വാങ്ങിക്കാനോ കടം വാങ്ങിക്കാനോ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയോ എന്തൊക്കെയോ ചില പ്രേരണകൾ നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആവശ്യമില്ലാതെ മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുക, അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്ന് പറയുമ്പോൾ ആര് വന്ന് സംസാരിച്ചു കഴിഞ്ഞാലും അവരിൽ നിന്ന് ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് പാസ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ അത് നിർത്തലാക്കാം. ഇവിടെ കുറച്ചൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവായ ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. അപ്പോഴാണ് പ്രത്യേകിച്ചും പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളിൽ നിന്നും ബുദ്ധിമോശം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിക്കുക, ബുദ്ധിപൂർവ്വം ഒന്ന് ആലോചിക്കുക. ഇത് നിങ്ങളിൽ ഇപ്പോൾ ചിലപ്പോൾ സംഭവിക്കാനുള്ള കാര്യമായിരിക്കാം. ഇത് ഞാൻ ഇന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ ഒന്നുകൂടി സൂക്ഷിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ അത്രമാത്രം നിങ്ങൾക്ക് ഒന്നുകൂടി ഓർമ്മ നിലനിൽക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയാണ് ഈ റീഡിംഗ് നിങ്ങൾക്ക് സഹായകമാകുന്നത്. അടുത്തത് സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങളിൽ പലരും ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലുള്ള സൃഷ്ടിക്ക് വേണ്ടി എന്തെങ്കിലും പുതിയ ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാനോ പുതിയ ചില കാര്യങ്ങൾ ചെയ്യുവാനോ ഒക്കെയുള്ള ഒരു ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാകുന്നു. സെവൻ ചക്രാസിൽ രണ്ടാമത്തെ ചക്രയാണ് സേക്രൽ ചക്ര എന്ന് പറയുന്നത്. സേക്രൽ ചക്രയുടെ പ്രധാന കർമ്മ സൃഷ്ടികർമ്മമാണ്. അപ്പോൾ അത് ചിലർക്കൊക്കെ ഇവിടെ പ്രഗ്നൻസി പീരീഡ് ഉണ്ടാവുന്നു, അല്ല എങ്കിൽ ചിലർക്കൊരു നല്ലൊരു ലൈഫ് വരുന്നുണ്ട്, കുട്ടികളുടെ ജനനം കാണിക്കുന്നുണ്ട്, അല്ല കുട്ടികളില്ലാതിരുന്നവർക്ക് ചിലർ ചിലർക്ക് കുട്ടികളുണ്ടാവുന്നു. അങ്ങനെയുള്ള സന്തോഷകരമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അവിടെ അല്ല എങ്കിൽ നിങ്ങൾക്ക് ചില ജോലിക്കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് മണി ഏൺ ചെയ്യാൻ സാധിക്കുന്നു. അതിനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നുകൂടുന്നു എന്നുള്ളതാണ്, വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. സോളിറ്റ്യൂഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒരുപാട് പേർ സ്പിരിച്വലി കണക്റ്റ് ആവുന്നുണ്ട്. ഒത്തിരി ഒത്തിരി നല്ല ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നു. എന്തായാലും ശരി, ഈ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് ഒരുപാട് ചിലപ്പോൾ ചിലർ ഭാഗവതം, അതുപോലെ ബൈബിളായി, അതുപോലെ ഖുർആൻ പാരായണം ചെയ്യുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ മുഴുകിയിരിക്കുമ്പോൾ നിങ്ങളുടെ എനർജി ഒന്നുകൂടി പോസിറ്റീവായി വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ പോസിറ്റീവായ എനർജിയിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുളവാകുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സാധ്യമാവുന്ന എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ തന്നെ കണ്ടില്ലേ, സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ നിങ്ങൾക്കൊരു ഇത്തരത്തിലുള്ള ബ്ലെസ്സിങ്ങിലേക്ക് പോകുന്നതാണ്. എങ്കിൽ ചിലർക്ക് അച്ഛനാവാനും അമ്മയാവാനും ഒക്കെ സാധ്യതയുള്ളവർക്ക് ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തം സാധിക്കുന്നതാണ്. മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾ സേക്രൽ ചക്ര ആക്റ്റീവാക്കി എടുക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ചിലർക്കൊക്കെ രണ്ട് മാസം അല്ലെങ്കിൽ ഇവിടെ ഈ രണ്ട് മാസങ്ങൾക്കകം നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് കണക്റ്റ് ആവുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ, പുതിയ പുതിയ ചില കാര്യങ്ങൾ പോസിറ്റീവായത് നിങ്ങളിലേക്ക് കണക്റ്റായി വരുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നു. അതുപോലെ തന്നെ സ്റ്റാൻഡ് your ground എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സ്റ്റാൻഡ് your ground എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിലൊരു നിലപാട്, ഉറച്ച ഒരു തീരുമാനമെടുത്തിട്ടുണ്ടോ? ഉറച്ചൊരു നിലപാടിലാണോ നിങ്ങൾ നിൽക്കുന്നത്? ഏത് കാര്യത്തിലായാലും ചിലപ്പോൾ ചില കോഴ്സുകൾ പഠിക്കാനാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും കോടതി കേസുകൾ ഉണ്ടായിരിക്കാം. അതിനൊരു തീരുമാനത്തിലേക്ക് നിങ്ങളൊരു ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും മാറണ്ട, ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നോളൂ എന്നാണ് പറയുന്നത്. കാരണം മറ്റുള്ളവരുടെ ടെംപ്റ്റേഷനാണ് വന്നിരിക്കുന്നത്. മറ്റുള്ളവർ നിങ്ങളെ മാറ്റിമറിക്കാൻ പ്രയത്നിക്കും. അവരുടെ ഒരു പ്രേരണ ഉണ്ടാവും നിങ്ങൾക്ക് അതിൽ നിന്നും വ്യതിചലിക്കാനായിട്ട്. അത് വേണ്ട, നിങ്ങൾ നിങ്ങളുടേതായ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നോളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, അതോറിറ്റി പവർ വരുന്നുണ്ട്. ഇവിടെ അടുത്തതായി അതോറിറ്റിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു അതോറിറ്റി പവർ വരുന്നുണ്ട്. അധികാര പദവി നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈഫ് നിങ്ങൾക്ക് സ്റ്റേബിൾ ആകുന്നു, സ്റ്റെബിലിറ്റി വർദ്ധിക്കുന്നു, നിങ്ങളുടെ ലൈഫിന് ഒരു അടിത്തറ ഉണ്ടാകുന്നു. ഇതുവരെ നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങൾ പോലെയല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, ഇവിടുന്ന് ഈ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. അങ്ങനെ ഈ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അധികാര പദവി കൈവരും.
മറ്റുള്ളവർ അതിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കും, പക്ഷേ നിങ്ങൾക്ക് ഇവിടെ വിജയം വരുന്നുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ അധികാരിയായി കാണാൻ ശ്രമിക്കും. ഈ അധികാരിയായി കാണുന്നത് എപ്പോഴാണ്? ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഹെൽത്തിലും വെൽത്തിലും നിങ്ങൾക്കൊരു ചേഞ്ച് ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്കൊരു അധികാര പദവി കൈവരുന്നത്. മറ്റുള്ളവർ നിങ്ങളെ അങ്ങനെ കാണാൻ ശ്രമിക്കുന്നതും ഈ ഒരു സമയത്താണ് എന്ന് കാണുന്നു. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഇവിടെ ടെംപ്ടേഷൻ വന്നിരിക്കുന്നു, സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വന്നിരിക്കുന്നു, ഇവിടെ സോളിറ്റ്യൂഡ്, ഇവിടെ നിങ്ങൾക്ക് ദൈവികമായ ചിന്തകളിലേക്ക് കൂടുതലായി കണക്റ്റ് ആവുന്നു. അവിടെ നിന്ന് നിങ്ങൾ കുറച്ച് ഒരു തീരുമാനമെടുത്ത് അതിൽ തന്നെ നിലനിൽക്കാൻ കഴിയുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് അധികാരഭാവമാണ് വരാൻ പോകുന്നത്. ഒരു അതോറിറ്റി പവർ കൈവരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് സ്റ്റേബിൾ ആവുന്നുണ്ട്. ഇതുവരെ ഉള്ളതുപോലെ അല്ല, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റായി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നാലാഴ്ചകൾ നാല് മാസങ്ങൾക്കകം ചില കാര്യങ്ങൾക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതായിരിക്കാം എന്ന് കാണുന്നു. ഇവിടെ ട്രാപ്ഡ് ഇൻ ഫിയറാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ചിലരൊക്കെ ട്രാപ്ഡ് ഇൻ ഫിയറിലാണ്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ പേടി അനുഭവിച്ചിട്ട് മുറിക്കുള്ളിൽ കഴിയുന്ന ഒരവസ്ഥ. പേടി എപ്പോഴും പലർക്കും ഉണ്ടാവുന്നതാണ്. പല കാര്യം ഇവിടെ ടെംപ്ടേഷൻ വന്നു കഴിഞ്ഞ് ഇവിടെ മറ്റുള്ളവർക്ക് പൈസ കടം കൊടുക്കാനുള്ള സാധ്യത, മറ്റുള്ളവരോട് അനാവശ്യമായ ബന്ധത്തിന് പോകാനുള്ള സാധ്യത, അതുതന്നെയാണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എന്താണ് വന്നിരിക്കുന്നത്? ഇവിടെ ഫിയറിൽ പെട്ടിരിക്കാം, പേടിപ്പെടുത്തുന്ന അവസ്ഥയിൽ ഇരിക്കാൻ പറ്റും. കണ്ടില്ലേ, എവിടെ നിന്ന് നിങ്ങൾക്കൊരു അടിമത്തം അനുഭവിക്കുക അല്ലെങ്കിൽ പേടി അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് വരാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഒരു കെണിയിൽ പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ ഇത് രാവിലെ നിങ്ങൾക്കിത് കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് സൂക്ഷിക്കാൻ പറ്റും അല്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ആ നിങ്ങൾ ആലോചിക്കും, ഇന്നത്തെ റീഡിങ്ങിൽ ഇത് പറഞ്ഞിരുന്നതാണ്, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം എന്നുള്ളത് നിങ്ങൾക്കിത് ചിന്തിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഓർമ്മ വരും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെ ഹാർമണിയാണ് വന്നിരിക്കുന്നത്. പലർക്കും പിരിഞ്ഞു പോയവർ തമ്മിൽ ചേരാനും അല്ല എങ്കിൽ ഐക്യം പ്രാപിച്ച ഹാർമണിയിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ വിജയം സിദ്ധിക്കുന്നതായും കാണുന്നു. ഒരുപാട് പേർക്ക് ഇവിടെ ഹാർട്ടേക്ക് ആൻഡ് ലോസ് ആണ് വന്നിരിക്കുന്നത്. ഹൃദയവേദനയും അത് നിമിത്തമുള്ള ഇമോഷൻസ്, അതിലൂടെയുള്ള ചില നഷ്ടങ്ങൾ ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ടെംപ്ടേഷൻ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടെ ഈ നഷ്ടം വരുത്തുന്ന സംഗതികൾ. ഇവിടെ ഒരുപാട് ഒരുപാട് ഹൃദയവേദന ഉണ്ടാക്കുന്നത് എപ്പോഴാണ്? അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴാണ് കൂടുതലായും ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അല്ല എങ്കിൽ ചിലപ്പോൾ കപ്പിൾസ് തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആവാം, സോറി റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധത്തിലുമാകാം, അല്ലെങ്കിൽ ലവേഴ്സ് തമ്മിലുമാകാം, ഏത് കാര്യത്തിലായാലും, അല്ലെങ്കിൽ ചിലപ്പോൾ ഫിനാൻസ് പരമായി ആരെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് ഒരു ഡീലിംഗ് ഉണ്ടോ എങ്കിൽ അവിടെയും വരാം.
തന്നില്ല, കൊടുത്തു. ഇവിടെ കണ്ടില്ലേ, അനാവശ്യമായിട്ട് മറ്റുള്ളവർ വന്ന് ചോദിച്ച് നിങ്ങൾ പെട്ടെന്ന് എടുത്ത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് എന്താണ്, നിങ്ങളുടെ ആവശ്യത്തിന് തിരിച്ചു കിട്ടുന്നില്ല. തീർച്ചയായിട്ടും ഇവിടെ ഹെർട്ടേക്ക് ആൻഡ് ലോസ് വരുന്നുണ്ട് അല്ലേ? അങ്ങനെ വരുമ്പോൾ വരാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. ഇവിടെ പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ് ഈ വക കാര്യങ്ങൾ. അതാണ് പറഞ്ഞത്. ഇവിടെ ഹാർമണി, ഐക്യം പ്രാപിച്ചൊരു ജീവിതത്തിലേക്ക് പോകാൻ അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങളിലേക്ക് ഐക്യം പ്രാപിച്ച് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. എന്തുകൊണ്ടാണ് ഐക്യം പ്രാപിച്ച് പോകാൻ സാധിക്കുന്നത്? ഇവിടെ സോൾമേറ്റ് കണക്ഷൻ വന്നിട്ടുണ്ട്. അത് റിലേഷൻഷിപ്പിലാണെങ്കിൽ, അല്ല എങ്കിൽ ബിസിനസ് പരമായ കാര്യങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കൂട്ടുത്തരവാദിത്തത്തോടുകൂടി രണ്ടുപേർ ഒന്ന് ചേർന്ന് ഒരു ബിസിനസ്സിലേക്ക് പോയാൽ അത് വിജയകരമായി അവസാനിക്കും എന്നാണ് കാണുന്നത്. കാരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ സ്റ്റാൻഡ് your ground, ഇവിടെ സോളിറ്റ്യൂഡ്, ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്? ഇവിടെ കോംപ്രമൈസ് ചെയ്ത്, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഐക്യം പ്രാപിച്ചൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള സാധ്യത വരുന്നു. അല്ല എങ്കിൽ പല ബിസിനസ് കാര്യങ്ങളിൽ ഏർപ്പെടാനും കൂടുതലായി മണി ഏൺ ചെയ്യാനും, അല്ല എങ്കിൽ ചില കമ്പനികളിലെ കാര്യങ്ങളിലൊക്കെയും മേൽനോട്ടം വഹിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു ചേഞ്ചാണ് ജീവിതത്തിലൊരു ചേഞ്ച് വരുന്നുണ്ട്. ഇവിടെ സിക്സ് എന്നുള്ള നമ്പർ ഒരു നല്ലൊരു മാറ്റത്തെ കുറിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു മാറ്റം നിങ്ങളുടെ നല്ലൊരു ലൈഫിലേക്കുള്ള തുടക്കമാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഒരു തുടക്കമാവും. കാരണം ഇവിടെ മൂവിങ് ഓൺ ആണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മൂവിങ് ഓൺ ആണ്, മുന്നോട്ട് നടക്കുകയാണ്, റിലീസാവുന്നു, നെഗറ്റിവിറ്റീസിനെ റിലീസാക്കുന്നു, നെഗറ്റീവായിട്ടുള്ള പല സാഹചര്യങ്ങളെയും നിങ്ങൾ പിന്തള്ളുന്നു, നിങ്ങളിൽ നിന്നും അത് വിട്ടൊഴിഞ്ഞു പോകുന്നു. കാരണം എന്താണ് ഇവിടെ സോളിറ്റ്യൂഡ് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ഡിവൈൻ ബ്ലെസ്സിങ്സ്, നിങ്ങൾ ഡിവൈനുമായിട്ട് കണക്റ്റ് ആവുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡിവൈനുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആവുന്ന എനർജി, നിങ്ങൾക്കിവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ധാരാളം വരുന്ന ഒരു എനർജിയിൽ മുന്നോട്ട് നടക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലൊരു പ്രോഗ്രസ് ഉണ്ടാവുന്നു. നല്ലതേത് ശരിയേത് തെറ്റേത് എന്നും തിരിച്ചറിയാൻ കഴിയുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലായാലും ഏതെങ്കിലും മറ്റ് ഏത് പാർട്ട്ണർഷിപ്പിലായാലും നിങ്ങൾക്ക് അവിടെ നിന്നും നല്ലൊരു വഴിയിലേക്ക് പോകാൻ സാധിക്കുന്നു. നെഗറ്റീവായിട്ടുള്ളതിനെല്ലാം റിലീസ് ചെയ്യാൻ സാധിക്കുന്നു. മുന്നോട്ട് നടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്കും സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്ത ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ്. ഇവിടെ ഒരുപാട് ഒരുപാട് പേർ ഒബ്സ്റ്റക്കിൾസ്, ഇവിടെ തടസ്സങ്ങളെ വെല്ലുവിളികളെ ഒക്കെ നേരിട്ടിട്ടുണ്ടാവും. വെല്ലുവിളികളും തടസ്സങ്ങളും ഇല്ലാത്ത ലൈഫ് ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ നിങ്ങൾക്കിത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ ഒരു മാറ്റത്തെ കുറിക്കുന്നുണ്ട്. ചില പ്രതിസന്ധികളിലായിരുന്നു നിങ്ങൾ, നിങ്ങളിൽ ഒരുപാട് പേരും പല വിധത്തിലുള്ള പ്രതിസന്ധികളിൽ അകപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും അവിടെ സ്റ്റക്കായിരിക്കാം. എന്നാൽ തന്നെയും ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. കാരണം എന്താണ്? അടുത്തതായി ട്രൂത്താണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ചില സത്യാവസ്ഥകൾ മനസ്സിലാക്കാൻ കഴിയുന്നു, സത്യാവസ്ഥകളുമായി കണക്റ്റ് ആവാൻ സാധിക്കുന്നു. ഇതുവരെ ഉണ്ടായിരുന്നത് പോലെ അല്ല നിങ്ങളുടെ ബോധം എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. ആ ഒരു തിരിച്ചറിയലിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. നിങ്ങൾക്ക് നല്ലൊരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലെസ്സിങ്സുമായി നിങ്ങൾ കണക്റ്റ് ആവുമ്പോൾ നിങ്ങൾക്കൊരുപാട് കാര്യങ്ങളിൽ ബോധമുണ്ടാവുന്നു, അറിവുണ്ടാകുന്നു. അങ്ങനെ അറിവുണ്ടാകുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് യൂണിവേഴ്സിനെ അറിയാൻ പറ്റുന്നു, നിങ്ങൾക്ക് നല്ല ചില തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ അതോറിറ്റി പവർ വന്നിരിക്കുന്നു. ഈ അതോറിറ്റി പവർ വരുന്നത് എവിടെ എവിടെ നിന്നാണ്? സത്യാവസ്ഥകൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ്. ഇവിടെ സ്റ്റാൻഡ് your ground എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇവിടെ ഈ സത്യാവസ്ഥകൾ മനസ്സിലാക്കുമ്പോഴാണ് അങ്ങനെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായി വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും പല ആൾക്കാരെയും നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളെ ചതിച്ച ആൾക്കാരെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ നിന്നാണ് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നത്. ഇവിടെ നല്ലൊരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. നല്ല ചില സത്യാവസ്ഥകൾ മനസ്സിലാക്കാൻ പോകുന്നു. ഈ സത്യാവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വെല്ലുവിളികളെയും തടസ്സങ്ങളെയും ഒക്കെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നിവിടെ കാണുന്നു. ഇവിടെ രണ്ട് ആഴ്ചകൾ അല്ലെങ്കിൽ രണ്ട് മാസങ്ങൾക്കകം നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കണക്റ്റായി വരുന്നുണ്ട്. ചില ഒരുപാട് സത്യാവസ്ഥകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ സഫറിങ് ഇൻ സൈലൻസ്. പലരും ഇവിടെ സൈലൻസിനോട് സഫർ ചെയ്യുന്ന ഒരു സമയമാണ്. ആരുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ, ആരുമില്ല, എനിക്കാരുമില്ല എന്നുള്ള ഒരു ബോധം. ആരുമില്ലാതിരിക്കില്ല. നിങ്ങൾ ഡിവൈനുമായി കണക്റ്റ് ആവുമ്പോൾ നിങ്ങൾക്കെല്ലാവരും ഉള്ളതുപോലെ തോന്നും. സന്തോഷത്തെ കൈവിടാതിരിക്കുക. നിങ്ങൾക്കുള്ള സന്തോഷം നിങ്ങൾ തന്നെ കൊണ്ടുവരണം. അനാവശ്യമായി ഇവിടെ ടെംപ്റ്റേഷൻ വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇത് തന്നെയാണ് ഒരു പാഠം നിങ്ങൾക്ക് വരാനുള്ളത്. അപ്പോൾ ഇവിടെ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതെ, അനാ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ, അവരുടെ കാര്യങ്ങളെ കുറിച്ച് പറയാതെ, സ്വന്തം കാര്യം മാത്രം നോക്കി ഇവിടെ എത്രമാത്രം അതിലൂടെ പോസിറ്റീവായ എനർജി സ്വീകരിക്കാമോ അത് സ്വീകരിക്കുക. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒറ്റപ്പെടുകയില്ല, എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അവിടെയാണ് നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എല്ലാവർക്കും എല്ലാ നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടുന്ന ഏത് ബ്ലെസ്സിങ്സിനും thank you പറയാൻ മടിക്കരുത്, ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മടിക്കരുത്. ഓരോ ദിവസവും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഏത് ബ്ലെസ്സിങ്സ് ആണോ അതിനെ ഒരു ബുക്കിൽ എഴുതി വയ്ക്കുക, ഓരോന്നും എഴുതി വയ്ക്കുക. എനിക്കിന്ന് അത് ലഭിച്ചതിന് നന്ദി, നല്ലൊരു പ്രഭാതം കണി കണ്ടുണരാൻ സാധിച്ചതിന് നന്ദി, യൂണിവേഴ്സിന് നന്ദി എന്ന് പല ഒരു പത്ത് തവണയെങ്കിലും പത്ത് കാര്യങ്ങളിലുള്ള നന്ദി പ്രകാശനം നിങ്ങൾക്ക് എഴുതി വയ്ക്കാൻ സാധിക്കും. ഓരോ ദിവസവും ഓരോന്ന് കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോ നല്ല കാര്യങ്ങൾ, നിങ്ങളുടെ ഓരോ സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾക്കത് എഴുതി വയ്ക്കാം. എനിക്ക് വൈകിട്ട് എല്ലാ ദിവസവും വൈകിട്ട് എഴുതി വയ്ക്കാവുന്നതാണ്, എനിക്കിന്ന് ഇത് ലഭിച്ചതിന് നന്ദി, ദൈവത്തിന് നന്ദി എന്ന് എഴുതി വയ്ക്കുക. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ അത് ശീലിച്ച് പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സമാധാനം നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്നതാണ്. ഇതുപോലെയുള്ള അവസ്ഥകൾ വരില്ല, ഹൃദയമുറിപ്പെട്ട അവസ്ഥകൾ വരില്ല. ഇതൊക്കെ നമ്മൾ തന്നെ സ്വയം വരുത്തി വയ്ക്കുന്നതാണ് ചില അവസ്ഥകൾ. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. ഇന്ന് എല്ലാവരുടെയും ഇന്നത്തെ ദിവസം സന്തോഷം നിറഞ്ഞതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട്, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.